ഇത് സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ന് ഞാൻ കർത്താവുമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ കർത്താവ് പറയുന്ന കാര്യം ഇതാണ്. പലർക്കും ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും എന്ന് ഇനി ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മത നേതാവിനുൾപ്പെടെ
യേശുവാണ് ഇത് പറയുന്നത് കേട്ടോ, ഞാനല്ല ഇത് പറയുന്നത്, യേശുവാണിത് പറയുന്നത്. ഇതിൻ്റെ ഒറിജിനൽ വ്യാഖ്യാനങ്ങൾ പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പ്രാവശ്യം കർത്താവുമായിട്ട് ആലോചന നടത്തിയിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ വളരെ മനസ്സിലാക്കണം, ഭയഭക്തിയോടുകൂടി ഇത് കേൾക്കണം. അതിൻ്റെ പിന്നാലെ പോകും ഈ കള്ള ആടും അതിൻ്റെ പിന്നാലെ പോകും. പോയിട്ട് അവരുമായി കൂട്ടുചേരും, ഒറ്റക്കെട്ടായി മാറും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, പലരുടെയും വിശ്വാസം തണുത്തുറഞ്ഞു പോകും.
ഒരു മിനിസ്ട്രി ഒരാൾ ഇട്ടിട്ട്, ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ ഇങ്ങനെ കേൾക്കാനിടയായി, എനിക്കറിയില്ല, ഞാൻ കേൾക്കാത്തൊരു കാര്യം ഇത്ര ലൈവിൽ പറയുന്നത് ശരിയല്ലല്ലോ. ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ആരെങ്കിലും കല്യാണം കഴിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മിനിസ്ട്രി വന്നാൽ മതി, ഞങ്ങൾ കെട്ടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ ഓഡിയോ കേട്ടിട്ടില്ല കേട്ടോ. കേട്ടായിരുന്നോ? വീഡിയോ കിടപ്പുണ്ടോ? ഉണ്ടോ? അയ്യോ, ഞാനത് കേട്ടിട്ട് പറയാം. ആരെങ്കിലും കല്യാണം കഴിക്കണമെങ്കിൽ എത്ര വയസ്സാണ് പറയുന്നത്? 5ാം ക്ലാസ് മുതലോ? ഇവനാള് ഞാൻ വിചാരിച്ചതുപോലല്ല. ഇവനാള് ഞാൻ വിചാരിച്ചതല്ല.
എങ്കിലും നമ്മുടെ സംസ്കാരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, അല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ മൂല്യം നിലനിർത്താൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, പറ്റുന്നതും അറേഞ്ച് മാരേജിലേക്ക് തന്നെ നിങ്ങൾ പോകണം. എങ്ങനെ പോകണം? നിങ്ങൾക്കൊരു പയ്യനെ ഇഷ്ടമായാൽ ആ പയ്യനോട് പറയുന്നതിന് മുമ്പ് സ്വന്തം അപ്പനോടും അമ്മയോട് പറയാനുള്ള ധൈര്യം ഉണ്ടാകുക. That's all. നിങ്ങൾക്കൊരു പയ്യനെ അല്ല ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ അത് 10ാം ക്ലാസ്സിലാണെങ്കിലും 11-ലാണെങ്കിലും 12-ലാണെങ്കിലും 5-ാം ക്ലാസ്സിലാണെങ്കിലും ചങ്കുറപ്പോട് അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം.
അത് നമുക്ക് പിന്നെ കേൾക്കാം. ആ, ഇഷ്ടമായാൽ ആ
That's all. നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാ.
ഫിലോ കാലിയ. ഓ
മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്കാം.
സുലൈമാനെ,
That's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല.
നിന്നെ വിടാൻ പറ്റത്തില്ലടാ.
ആരോട് വേണമെങ്കിലും തോന്നിക്കോ.
ആ,
ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് റിലീജിയൻ, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്കുറപ്പില്ലേ, ഫിലോകാലിയുടെ ഓഫീസിലേക്ക് ധൈര്യമായിട്ട് വന്നു ഞങ്ങളോട് പറ.
നാളെ ഇവൻ പറയും പട്ടിയോട് പ്രണയം തോന്നിയാൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഓ, ഫിലോകാലിയുടെ ഓഫീസിലേക്ക്.
ബാക്കി കാര്യം ഞങ്ങളേറ്റും, ഞങ്ങൾ സഹായിക്കും. നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു വിടുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്.
അല്ല, പൈസ ചാരിറ്റി കൊടുക്കാൻ ആളുണ്ട് അതാ.
നിങ്ങൾ എന്താ വിചാരിച്ചു?
അപ്പൊ ലൗകിക ആണോ എന്നൊരു സംശയം. അപ്പം നമുക്ക് യൂത്ത് പിള്ളേർ, jesusvision youth പിള്ളേരെല്ലാം ഒന്ന് ഇത് ഒന്ന് നോട്ട് ചെയ്യണം, വളരെ ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, പാവ മിഷണറിമാർ കല്യാണം പോലും കഴിക്കാതെ ഇരുന്നിട്ട് ആ ബുക്കിൻ്റെ പേര് ഫിലോകാലിയ അത് നശിപ്പിച്ച് കളഞ്ഞ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, വേൾഡ് മൊത്തവും ഫിലോകാലിയ എന്ന് പറഞ്ഞ ഇപ്പം എന്തായി മാറിയോ? അതിനെ ഒരു വേറെ രീതിയിലേക്കാക്കിയോ? അതാണ് ഐഡിയ. ഇതുപോലെ ക്രിസ്തുവിനെ ആക്കും, ഇതുപോലെ ക്രിസ്ത്യൻ മിഷനാക്കി കളയും. ഇതുപോലെ ഇത് കണ്ടാൽ മിനിസ്ട്രി ആയിരിക്കും. മനസ്സിലായോ? കണ്ടാൽ എന്താണ്? കണ്ടാൽ മിനിസ്ട്രിയാണ്. ഇതാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്.
ഇല്ലയോ? അതെ, ഒറിജിനലായി ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. എവിടെ നിന്നാ വന്നോണ്ടിരിക്കുന്നത്? ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയത് എന്തിനാണ്? ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന ഒറിജിനലിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്യൂപ്ലിക്കേറ്റ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. ആമേൻ, പ്രൈസ് the Lord. ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു ഒറിജിനൽ അങ്ങ് കയറി വരികയാണ്. അവൻ വന്നിട്ട് എന്തോ ചെയ്യുകയാണ്?
മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു.
പക്ഷേ ഒരു ഗുണമുണ്ട്. ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന, അവസാന കാലത്ത് വരുന്ന സദ്വാർത്തയുമായി വരുന്ന, വളരെ ശ്രദ്ധിക്കണം, ഭൂമിയുടെ അടിയിൽ നിന്നാണ് വരുന്നത്. കണ്ടാൽ കുഞ്ഞാടിൻ്റെ പോലെ ഇരിക്കും. കണ്ടാൽ കുഞ്ഞാടിൻ്റെ കണക്ക് തന്നെ, രണ്ട് കൊമ്പും ആടാണ് കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അകത്ത് വേറെയാണ്. ഒന്ന് തൊട്ട് നോക്കിയാൽ വായിൽ നിന്ന് തെറിയേ വരത്തുള്ളൂ. ഇവൻ എന്ത് ചെയ്തെന്നറിയോ? ഈ കുഞ്ഞാടിനെ പോലെ കാണപ്പെടുന്ന സഭയുണ്ടല്ലോ, വേഷത്തിൽ കുഞ്ഞാടാണ്, പ്രവൃത്തിയിൽ മൊത്തം ലൂസിഫറിന്റെ പരിപാടികളാണ്. അങ്ങനെ കാണപ്പെടുന്ന സഭ, നേരത്തെ ഒരു മതത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലയോ? ഏഴ് തലയിൽ ഒരു തലയ്ക്ക് മുറിവേറ്റെന്ന് പറഞ്ഞില്ലയോ? അതൊരു മതമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ മതം താന്ന് പോയിട്ട് പിന്നെ എങ്ങനെ വരുമെന്നാ പറഞ്ഞത്? അത് കേറി വരും എന്ന് പറഞ്ഞ്. അപ്പൊ ആ മുറിവേറ്റ മതത്തെ ഈ കുഞ്ഞാടിൻ്റെത് പോലെ തോന്നിക്കുന്ന സഭ ആ മതവുമായി പിന്നെ വളരെ വളരെ സ്നേഹബന്ധത്തിലാകുകയും ആ മതത്തിലുള്ളവർ ചെയ്യുന്നത് പോലെ ഈ കുഞ്ഞാടിൻ്റെ അകത്തുള്ളവരും ചെയ്യുമെന്ന് യേശു ക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റ് മതങ്ങളുമായി ഈ കുഞ്ഞാടിൻ്റെ ശരീരം പോലെ തോന്നുന്നവർ, അങ്ങനെ സംഘടിതമായവർ മറ്റു മതങ്ങളുമായി ഇടകലരുകയും ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം.
ഹല്ലേലൂയ. ആമേൻ.
യേശുവാണ് ഇത് പറയുന്നത് കേട്ടോ, ഞാനല്ല ഇത് പറയുന്നത്, യേശുവാണിത് പറയുന്നത്.
സ്തോത്രം. Praise the Lord. ആമേൻ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. ഇതിൻ്റെ ഒറിജിനൽ വ്യാഖ്യാനങ്ങൾ പ്രസംഗിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പ്രാവശ്യം കർത്താവുമായിട്ട് ആലോചന നടത്തിയിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾ വളരെ മനസ്സിലാക്കണം, ഭയഭക്തിയോടുകൂടി ഇത് കേൾക്കണം. ഒരെണ്ണത്തിൻ്റെ അത് ഒരെണ്ണം മുറിവേറ്റതാണ്, പക്ഷെ അതിനെ ആരാരാധിക്കുന്ന പറയുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ആരാരാധിക്കും? ഈ കുഞ്ഞാടിൻ്റെത് പോലെ തോന്നുന്ന മൃഗം ഏതിനെ ആരാധിക്കുവാണ്? ഇതിനെ ആരാധിക്കുവാണ്. അതായത് സംഘടിതമായ വളരുന്ന കൂട്ടായ്മ പലതും നേരത്തെ ഉണ്ടായിരുന്ന ഏതോ ഒരു മതമുണ്ട്, ആ മതത്തിൻ്റെ പിന്നാലെ പോകും. അത് ക്രിസ്തുവിൻ്റെ പേരിലുള്ള മതമല്ല, അത് മറ്റാരുടെയോ പേരിലുള്ളൊരു മതമാണ്, അതിൻ്റെ പിന്നാലെ പോകും. ഈ കള്ള ആടും അതിൻ്റെ പിന്നാലെ പോകും. പോയിട്ട് അവരുമായി കൂട്ടുചേരും, ഒറ്റക്കെട്ടായി മാറും. ഹല്ലേലൂയ. ഇനി തുടർന്ന് വായിക്കുമ്പോൾ എന്ത് സംഭവിക്കുകയാണ്?
അത് മനുഷ്യർ കാൺകെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാറ് വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യും.
ആ ആ ആ ആമേൻ, ആമേൻ. ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന കുഞ്ഞാടിനെ പോലെ തോന്നുന്നതായ വ്യാജസഭ അല്ലെങ്കിൽ ആത്മാവില്ലാത്ത വ്യക്തികൾ എന്ത് പറയുകയാണ്? ഇങ്ങനെയുള്ള മതങ്ങളുമായി കൂട്ടിക്കലർന്ന് ഒന്നായി ചേരാനും അവ ആരാധിക്കുന്നവരെ നാം ആരാധിക്കാമെന്നും നമ്മൾ ആരാധിക്കുന്നവനെ അവരാ ആരാധിക്കണമെന്നും പറയുന്ന തരത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പോവുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഇപ്പോൾ തന്നെ അതിൻ്റെ നിഴലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിൽ നിന്ന് വേർപെട്ട് ജീവിക്കുന്നവരെ ഭ്രാന്തന്മാരെന്നും വേർപെട്ട് ജീവിക്കുന്നവരെ വിഭാഗീയ ചിന്തയുള്ളവരെന്നും ഒക്കെ മുദ്ര കുത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവർ മറ്റുള്ളവരാൽ, സമുദ്രത്താൽ, അതായത് കടൽ എന്ന് പറയുന്ന ജനങ്ങളാൽ അവർ പീഡനമേറ്റാലും പരിഹാസമേറ്റാലും ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേര് എഴുതപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നിനെ ആരാധിക്കാൻ പറ്റാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. മറ്റൊന്നിന്റെ മുമ്പിൽ കുമ്പിടാൻ പറ്റാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. ഒരു ഫെസ്റ്റിവലിന്റെ മുമ്പിൽ കുമ്പിടാത്തത് ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളത് കാരണമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരുള്ളവരാരും ഒരു ഫെസ്റ്റിവലിനെയോ മറ്റു മതങ്ങളെ കുമ്പിടുകയില്ല. സ്തോത്രം. ജീവൻ പോയാലും യേശുവിനെ അല്ലാതെ മറ്റൊന്നിനെ നിങ്ങൾ ആരാധിക്കരുത്. വലിയ അടയാളങ്ങളും മനുഷ്യരുടെ മുമ്പാകെ അത് കാണിച്ചു. ആകാശത്ത് നിന്ന് തീയിറക്കുക, ഭയങ്കര അത്ഭുതങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു. ആരാണ്? ലൂസിഫർ കാണിച്ചു. ലൂസിഫറാണ് ഈ കുഞ്ഞാടിൻ്റെ അകത്തിരിക്കുന്നത്. അദ്ദേഹം കാണിച്ചു. ഈ കുഞ്ഞാടിൻ്റെ അകത്ത് ലൂസിഫറായിട്ട് വരുന്നതിനെയാണ് എതിർ ക്രിസ്തു, അന്തിക്രിസ്തു എന്ന് POC ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, എതിർ ക്രിസ്തു എന്ന് 66 പുസ്തകത്തിലും അന്തിക്രിസ്തു എന്ന് POC ബൈബിളിലും എഴുതിയിരിക്കുന്നത് ഒരേ കുഞ്ഞാടിനെ പോലെ തോന്നുന്നത് കാരണം ക്രിസ്തു എന്ന പേരിന് യോഗ്യൻ എന്ന അർത്ഥത്തിലാണ് അവൻ കുഞ്ഞാടിന്റെ വേഷം ധരിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ ലൂസിഫറാണ്. അതുകൊണ്ടാണ് ആന്റി ക്രൈസ്റ്റ് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ഇടയായത്. അതുകൊണ്ടാണ് കണ്ടാൽ സഭ പോലെ തോന്നും. എപ്പോഴും നിങ്ങൾ ഓർത്തോണം, അന്തിക്രിസ്തു വരുന്നത് വേറെ ഒരു കൾച്ചറിലോ വേറെ ഒരു കൂട്ടായ്മയിലോ വേറൊരു രാജാവായിട്ടോ അല്ല, സഭയായിട്ടാണ് വരുന്നത്. അതാണ് നിങ്ങൾ അറിയിക്കേണ്ടത്. ക്രിസ്തീയ സഭ പോലെ തോന്നിയിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് ജനങ്ങളെ വഴിതെറ്റിക്കുന്നത്. കണ്ടാൽ ബൈബിളായിരിക്കും ആയുധം, ബൈബിളായിരിക്കും പ്രസംഗിക്കുന്നത്. പക്ഷെ ഓർത്തുകൊള്ളണം, അത് യേശുവിൻ്റെ നാമത്തിനെതിരെ പോരാടും. അറക്കപ്പെട്ട കുഞ്ഞാടിനെതിരെ ആയിരിക്കും അതിൻ്റെ പോരാട്ടം. പക്ഷെ ക്രിസ്തീയ സഭ പോലെ വരുന്നത് കാരണം ബൈബിളിലുള്ള പേരുകളെ പറയത്തോള്, ബൈബിളിലുള്ള വ്യക്തികളെ കുറിച്ച് സംസാരിക്കത്തുള്ളൂ, വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കത്തില്ല. അതുകൊണ്ടാണ് ആടായിട്ട് അതിനെ ഉപമിച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്തിരിക്കുന്നത് ലൂസിഫറുമായിരിക്കും. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ഏതൊരാത്മാവും, യേശു എന്ന പേര് ഏറ്റുപറയാത്ത ഏതൊരാത്മാവിനെയും നമ്മൾ അന്തിക്രിസ്തുവിൻ്റെ സഭ, അന്തിക്രിസ്തുവിൻ്റെ കൂട്ടായ്മ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം അതാണ്.
ആടിൻ്റെ പോലെ ഒരാൾ കയറി വരും അവസാന കാലം എത്തുമ്പോൾ. ഞാൻ അതിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. കയറി വരും, കണ്ട ക്രിസ്ത്യാനിയാണെന്നോ ക്രിസ്ത്യൻ മിനിസ്ട്രി ആണെന്നേ തോന്നത്തുള്ളൂ, പക്ഷേ അകത്ത് പിശാചായിരിക്കും. ബമ്പ് പറയുന്ന നാവായിരിക്കും. ഇങ്ങനെ തൻ്റെ അടുത്ത് വാ ധൈര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ബമ്പ് പറയുന്ന നാവ് ഞാൻ നടത്തിത്തരാം. ലൂക്കോസിൻ്റെ സുവിശേഷം 11:34. ലൂക്കോസിൻ്റെ സുവിശേഷം 11:34.
കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും.
ഇത് വളരെ ശ്രദ്ധിക്കുക. ഇത് ഒരു ശരീരം മുഴുവൻ, ഇവിടെ ഒരൊറ്റ കാര്യമാണ് പഠിപ്പിക്കുന്നത്. ശരീരം മുഴുവൻ എന്ത് ചെയ്യുകയാണെന്നാണ് പറയുന്നത്?
ഇരുണ്ടു പോകും.
ശരീരം മുഴുവൻ ഇരുണ്ട് പോകും എന്നാണ് പറയുന്നത്. ശരീരം മുഴുവൻ എന്ത് പറയും? ഇരുണ്ട് പോകുക. അപ്പോൾ അതാണ് ഇരുട്ടിൻ്റെ ശക്തി. ശരീരം മുഴുവനെ ഇരുണ്ട് പോകുന്ന ഇരുട്ടിൻ്റെ ശക്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിനെ നമുക്ക് ഈ ഒരു പവറിനെ ഗ്രീക്കിൽ ഈ ഡെനോമോ എന്ന് പേരുള്ള ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഡെനോമ എന്ന പേര് ഞാനിവിടെ പറയാൻ കാരണം എന്ന് പറയുന്നത്, അത് ശക്തിയാൽ നമ്മളെ നമുക്കിപ്പോൾ എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വന്നിട്ട് പരിശുദ്ധാത്മ ശക്തിയാൽ ഞാൻ നിറയുകയാണ്. പിന്നീട് ഞാനല്ല, എന്നിലൊരു ശക്തി പ്രവർത്തിക്കുകയാണ്. ഞാൻ വെട്ടേറ്റ് മരിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ശക്തി അങ്ങ് പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഇതേപോലെ തന്നെ ശക്തികളുടെ ശക്തി എന്ന് പറയും. ദൈവത്തിൻ്റെ ദൂതന്മാർക്കും ദൈവത്തിൻ്റെ മാലാഖമാർക്കൊക്കെ കൊടുത്തതിനേക്കാൾ കൂടുതൽ, അവരെ കൊടുത്തതിനേക്കാൾ അതിനേക്കാൾ ഡബിൾ ശക്തി കൊണ്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യരെ നിറയ്ക്കുന്ന അവസ്ഥ. ഈ ശക്തിയെ ആർക്കെതിരെയാണ്? പിശാചിനെതിരെ ഉപയോഗിക്കാൻ, രോഗത്തിനെതിരെ ഉപയോഗിക്കാൻ, അത്ഭുതങ്ങൾ നടത്താൻ, അടയാളങ്ങൾ സഭയിൽ ഉണ്ടാക്കിയെടുക്കാൻ, ഇതിനൊക്കെയാണ് ഈ ശക്തി ദൈവം നമുക്ക് നൽകുന്നത്. ഈ ശക്തിയെക്കുറിച്ച് പഠിച്ചാലേ നിങ്ങൾക്ക് മറ്റൊരു സംഭവം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം നിങ്ങൾ എൻ്റെ കൂടെ വരണം, ഈ ശക്തിയെക്കുറിച്ച് പഠിക്കണം. ഒന്ന്, നമുക്ക് അധികാരം എന്ന് പറയുന്ന ഈ ശക്തികളിൽ അധികാരം എന്ന് പറയുന്ന മറ്റൊരു ഘടകമുണ്ട്. അധികാരം എന്ന് പറയുന്നത് അതിനെ എക്സസോയ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ഡൊനാമോ എന്നുള്ള ഗ്രീക്ക് പദമാണ് ഞാൻ ആദ്യം പവറിന് പറഞ്ഞിരിക്കുന്നത്, ശക്തി എന്ന് പറഞ്ഞത്. പക്ഷേ എക്സസോയ അധികാരം എന്ന് പറയുന്ന വാക്കിനാണ് ഗ്രീക്കിൽ അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, നിങ്ങളിവിടെ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. ഞാൻ ഡൊനോമ എന്തിനെ കാണിക്കുന്നു? എല്ലാവരും നോട്ട് ചെയ്തേ. ഡൊനോമ എന്ന് എഴുതിയിട്ട് നിങ്ങൾ നോട്ട് ചെയ്തേ, DUNAMOO, ഡൊനാമോ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അത് നോട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ശക്തിയിൽ പ്രാപ്തൻ, ശക്തിയാൽ നിറയുന്നു, ഉറപ്പിക്കുക, എല്ലാ ശക്തികളാലും ശക്തിപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെയാണ് അതിനർത്ഥം. എല്ലാ ശക്തികളാലും ശക്തിപ്പെടുത്തുന്നു. ഇതൊരു ഡിവൈൻ സ്പിരിറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇനി നിങ്ങൾ കേൾക്കേണ്ടത് എന്താണ്? പിന്നെ എക്സസോ നമുക്ക് ഒരാളെ അളക്കണമെങ്കിൽ അയാൾ വർഷങ്ങളോളം ഇതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടോ? ഇസ്ലാം മതത്തിൽ നിന്ന് കൺവെർട്ട് ചെയ്ത് ക്രിസ്ത്യാനിലേക്ക് വന്ന ഒരു പുള്ളിയുടെ പേര് മരിയോ ജോസഫ്. കുറേ പേര് കയറി വരും. കയറി വന്നിട്ട് ഇവരിവിടെ വന്നിട്ട് അലമ്പ് പഠിപ്പിക്കും ജനങ്ങളെ. അച്ഛനുമായിട്ട് നിന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ ചെയ്യാമെന്നാണ് പറഞ്ഞത്? ഓണം ആഘോഷിക്കാം, പിന്നെ 28 കെട്ട് കെട്ടാം, പിന്നെ ക്ഷേത്രങ്ങളിൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നതോ ഒന്നുമല്ല, അത് വേറെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളച്ചൊടിച്ചു. ഈ രണ്ടെണ്ണം കൂടെ ഇരുന്നുകൊണ്ട് അന്ന് ഇവിടുത്തെ യൂത്ത് പിള്ളേർ ഇദ്ദേഹവുമായിട്ടൊരു ഡിബേറ്റിന് വിളിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനുമായിട്ട് ഓർമ്മയുണ്ട് നിങ്ങൾക്കന്ന് വിളിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞ് വിട്ടേരെ, നമുക്ക് പ്രാർത്ഥിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അന്ന് ഇവർ ചോദിച്ചു, ഇത് ഏത് ആത്മാവാണെന്ന് ചോദിച്ചു. ഈ സുലൈമാനിയിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അന്നേരമാണ് ഞാൻ ഇവർക്ക് പറഞ്ഞത്, അവസാന കാലത്ത് ഈ കുഞ്ഞാടിൻ്റെ വേഷം ധരിച്ച് അകത്ത് കുറേ പേര് കയറി വരും. കയറി വന്നിട്ട് ഇവരിവിടെ വന്നിട്ട് അലമ്പ് പഠിപ്പിക്കും ജനങ്ങളെ. ഇപ്പം മനസ്സിലായോ? അലമ്പ് പഠിപ്പിക്കും ജനങ്ങളെ, വഷളന്മാരാക്കി മാറ്റും, തോന്നിവാസികളാക്കി മാറ്റും. അവരുടെ ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിളെല്ലാം ഇവർ തകർത്ത് കളയും. ഇവരിതകത്ത് വന്നിട്ടാണ് ചെയ്യുന്നത്. ഞാൻ അന്ന് പറഞ്ഞു, ഇവനെ അധികം നമ്മൾ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഇട്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോ, ഇവനെതിരെ തിരിയും കേരളത്തിലെ ക്രിസ്ത്യാനികൾ, ഇവൻ ആരാണെന്ന് മനസ്സിലാക്കും. ഞാൻ പറഞ്ഞു, 6 വർഷമായി ഇപ്പോൾ പറഞ്ഞിട്ട്, അല്ലേ? കറക്റ്റ് 6 വർഷമായില്ലേ? ഇവനെ ഇപ്പം നമ്മളെയാണ് എല്ലാവരും തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെ ആൾക്കാർ ഇപ്പോഴും അവൻ്റെ കൂടെ അവൻ്റെ ഫോളോവേഴ്സ് കാണും, പക്ഷേ ഇവനെ തിരിക്കും. ഞാൻ ഇവൻ എന്ന് സംബോധന ചെയ്തത് ക്ഷമിക്കുക, എനിക്ക് തോന്നുന്നു എന്നെക്കാൾ ഇളയതാണെന്ന് തോന്നുന്നു. എന്നാലും ക്ഷമിക്കുക. എന്നാലും സുലൈമാനെ എന്നേ പറയാൻ പറ്റൂ, എനിക്ക് ആ നല്ലൊരു പേര് പറയാൻ പറ്റത്തില്ല. മരിയയും ജോസഫും എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുന്ന അവരുടെ പേര് പറഞ്ഞ് ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ സുലൈമാൻ ഇങ്ങനെ ചെയ്യും നമുക്കറിയാം. ഇപ്പോൾ സുലൈമാൻ്റെ വീഡിയോയുടെ കളക്ഷൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ആടിൻ്റെ വേഷമാണ്, പക്ഷേ പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നത് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്. മൊത്തം അലമ്പാക്കുക, ക്രിസ്ത്യ ജീവിതത്തിലെ പുതിയ തലമുറയെ അലമ്പന്മാരാക്കി സെക്കുലറിസം, നിരീശ്വരവാദികൾ കൊണ്ടുവന്ന സെക്കുലറിസം പഠിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞ, ഞാൻ അന്നത്തെ കാലത്ത് അത് നോട്ട് ചെയ്ത് ഈ പിള്ളേരെ പഠിപ്പിച്ചത്, ഈ ഖുറാനെ പറയുമ്പോൾ വിശുദ്ധ ഖുറാൻ എന്ന് പറയും, ബൈബിൾ എന്ന് പറയുമ്പോൾ ബൈബിൾ. ഇത് അന്നത്തെ കാലത്ത് നിങ്ങളെ ഞാൻ നോട്ട് ചെയ്യിപ്പിച്ചതാണ്. കണ്ടായിരുന്നോ? നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നോ അത്? ഇങ്ങനെ കുറേ കാര്യം അത് പുള്ളി മനഃപൂർവ്വം ചെയ്യുന്നതല്ല പുള്ളി പറയുന്നത്. പക്ഷെ പുള്ളിയും അങ്ങനെ പറയാൻ കാരണം എന്താ? കാരണം കറക്റ്റ് ക്രിസ്തുവിൽ കൺവെർട്ടായിട്ടില്ല. ഞാൻ അന്നും പറയുന്നു, നല്ല മനുഷ്യരാ, നിൽക്കുന്നത് ചെളിയിൽ നിന്നാൽ ഇങ്ങനെ സംഭവിക്കും. നിൽക്കുന്നത് ചെളിയിൽ നിന്നാൽ ഇങ്ങനെ സംഭവിക്കും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത്, ഞങ്ങൾ ഇപ്പോൾ ഇദ്ദേഹത്തെ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട്, അദ്ദേഹം ചാരിറ്റി കളക്ട് ചെയ്യുന്നു, പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനൊന്നും ഞങ്ങളൊന്നും പറയത്തില്ല, ഞങ്ങളതിനെ പറയത്തില്ല. ക്രിസ്തുവിനെതിരെയുള്ള ഒരു ഇത് കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കുമ്പോൾ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജനത്തെ നമ്മളത് തെറ്റാണെന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പം സുലൈമാൻ 28 കെട്ട് കറക്റ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ jesusvision ഫാമിലിയിലുള്ള ഒരാൾ പോലും അതിൻ്റെ പുറകെയൊന്നും പോകത്തില്ല, പോകേണ്ട കാര്യവുമില്ല. ഇനി സുലൈമാൻ പറയുവാണ് എല്ലാ മതങ്ങളിലും പോകാം. ഇന്നാൾ എൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരാൾ ഒരു ക്ലിപ്പ് അയച്ചു തന്നതിൽ സുലൈമാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മതേതരത്വമാണ്. അതാണ് സെക്കുലറിസം. ഈ സെക്കുലറിസം ആരാ സുലൈമാനെ കൊണ്ടുവന്നത്? ആരാ കൊണ്ടുവന്നത്? ജർമ്മനിലെ നിരീശ്വരവാദിയാ താൻ പറയുന്ന ഈ സിദ്ധാന്തം കൊണ്ടുവന്നത്, അല്ലാതെ ബൈബിളല്ല കൊണ്ടുവന്നത്. ജർമ്മനിലെ നിരീശ്വരവാദി കൊണ്ടുവന്ന സിദ്ധാന്തമാണ് എല്ലാവരെയും തുല്യമായിട്ട് കാണുക. ബൈബിളിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല, അല്ലേ? ബൈബിളിൽ പഠിപ്പിക്കുന്ന ഒരു ഭാഗം കാണിച്ചു തരാമോ? എല്ലാവരെയും തുല്യരായിട്ട് കാണാനാണെങ്കിൽ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കേണ്ട കാര്യമില്ല. ഇത് സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ന് ഞാൻ കർത്താവുമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ കർത്താവ് പറയുന്ന കാര്യം ഇതാണ്. പലർക്കും ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും എന്ന് ഇനി ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മത നേതാവിനുൾപ്പെടെ ഈ പുള്ളിക്ക് യേശു ഒരു മനുഷ്യനല്ലേ, ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ചതല്ലേ, ഒരു മനുഷ്യൻ എങ്ങനെ ഗോഡാവും? അപ്പോൾ മുസ്ലിങ്ങൾ പറയുന്ന കറക്റ്റല്ലേ? ഈ തരത്തിൽ ഒരു വിശ്വാസം മിക്കുള്ളവരുടെ ഉള്ളിലുമുണ്ട്. നിങ്ങൾ ഓർക്കണമേ, jesusvision ഇതിനെ കടന്നതാണ്. Praise the Lord. ക്രിസ്തു ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. യേശുവേ ആരാധന. അത് നിൽക്കുന്നിടം കറക്റ്റായാലേ ഒരാൾ നശിക്കാതിരിക്കത്തുള്ളൂ. ഹല്ലേലൂയ. നിൽക്കുന്നിടം ചെളിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് ഇങ്ങനെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? അന്ന് ഇരുന്ന് ഒന്നാം പ്രമാണ ലംഘനം തെറ്റിച്ച് പഠിപ്പിച്ചു. അപ്പോൾ ഈ തെറ്റ് പഠിപ്പിക്കുമ്പോൾ ഈ ഇരുന്ന് ഇദ്ദേഹം ഇരുന്ന് ബൂസ്റ്റ് ചെയ്യും ഭയങ്കരമായിട്ട്. കണ്ടോ അച്ഛൻ പറഞ്ഞു കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്ന, പിന്നെ ഞങ്ങളങ്ങ് വിട്ടു ഇതിൻ്റെ പുറകെ. കാരണം അപ്പോൾ അന്ന് ശിവ പിടിയേക്കൽ മദ്യം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന സമയമായിരുന്നു. ഒരു സൈഡ് ഇവൻ, ഒരു സൈഡ് ശിവ പിടിയേക്കൽ. അപ്പം ഞങ്ങൾ ശിവ പിടിയേക്കലിൻ്റെ പുറകെ പോയി ഇവനെ അങ്ങ് വിട്ടു. അതാണ് സത്യം. ഹല്ലേലൂയ. അന്ന് രണ്ടുപേരും ഒരേ, ഇപ്പുറത്ത് ഇവനടിക്കും, അപ്പുറത്ത് ശിവ പിടിയേക്കൽ. ഇതായിരുന്നു രണ്ടിൻ്റെ അവസ്ഥ. ഇപ്പം നോക്ക്, ഇത് ഞാൻ പറഞ്ഞു വരുന്നത് പല മിനിസ്ട്രികളും ഈ മൊട്ടി മുളച്ചിങ്ങനെ വരും. അത് ഞാനിപ്പോൾ ഒരു കാലക്ക് കലക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും വരവ്. അത് പക്ഷേ നിങ്ങളത് കർത്താവിൻ്റെ ആടാണോ എന്നുള്ളതൊക്കെ ഇപ്പോഴൊന്നും അറിയത്തില്ല, പിന്നീടേ അറിയത്തുള്ളൂ. ഹല്ലേലൂയ. ഇത് എത്ര പേർക്ക് മനസ്സിലാവുന്നു? ഞാൻ ആരുടെയും വളർച്ചയിൽ അസൂയപ്പെടുന്നതല്ല. അങ്ങനെ വളർച്ചയിൽ അസൂയപ്പെടുമായിരുന്നുണ്ടെങ്കിൽ ഇവിടെ 250-ൽ പരം സുവിശേഷകർ ജീസസ് വിഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് സ്റ്റേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സഹോദര മിനിസ്ട്രിയിൽ നിന്ന് ആൾക്കാർക്ക് ഞാൻ സ്റ്റേജ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ധ്യാനത്തിനെല്ലാം ഞാൻ മറ്റ് മിനിസ്ട്രിയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ jesusvision സ്റ്റേജിൽ ക്രിസ്തുവിൻ്റെ ആടാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് ഞങ്ങൾ അവർക്ക് സ്റ്റേജ് കൊടുത്തിരിക്കും. പക്ഷെ ക്രിസ്തുവിൻ്റെ ആടായിരിക്കണം. ഇതുപോലെ ഉടായിപ്പൊന്നും പറയരുത്. അങ്ങനെയാണ് നമ്മൾ തന്നെ അത് അദ്ദേഹത്തിൻ്റെ നമ്മൾ പിന്നെ സ്ത്രീകളെ ഞാൻ പറയുന്നില്ല. ഈ ക്ഷേത്രത്തിലൊക്കെ ചെന്നിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ പോലെ ആയി തീർന്നു. അത് നിക്കോളാസ് പക്ഷക്കാർ പഠിപ്പിച്ച രീതി. അത് അവരെ പോലെ ആയി നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് ഓം ചൊല്ലുക. പറഞ്ഞു മനസ്സിലായോ? ഇനി എന്താണ് ഫിലോകാലിയ എന്ന് പറയുന്നത്? എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഫിലോകാലിയ എന്താണ്? ഒരുപാട് വിശുദ്ധർ വിവാഹം കഴിക്കാതെ, വളരെ ശ്രദ്ധിച്ചോണം, വിവാഹം കഴിക്കാതെ ഈജിപ്തിൻ്റെ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് തപസ് ചെയ്ത അനേകം വിശുദ്ധന്മാർ അവരുടെ ജീവചരിത്രം മൊത്തം കളക്ട് ചെയ്ത് എഴുതിയ ബുക്കിൻ്റെ പേരാണ് ഫിലോകാലിയ.
ആ ഫിലോകാലിയ ഇട്ടിരിക്കുന്ന ആൾ എങ്ങനെ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കണം, ഭർത്താവിന് ഉമ്മ കൊടുക്കണം, എങ്ങനെയുണ്ട്?
യേശുവേ ആരാധന.
എങ്ങനെയുണ്ട്? അതുകൊണ്ട് എൻ്റെ സഭയിലുള്ള കത്തോലിക്കർ വാ, ഫിലോകാലിയും പറഞ്ഞുകൊണ്ട് വാ. പറഞ്ഞു മനസ്സിലായോ? ഭാര്യ എങ്ങനെ ഈ നിങ്ങളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, jesusvision family ഒരുപാട് ഈ ഷോ കാണിക്കുന്നവർ, ഭാര്യയെ നിർത്തി ഭർത്താവിനെ നിർത്തി അവർ അകത്ത് പ്രശ്നമായിരിക്കും. അത് നിങ്ങൾ ഈ ഷോ കാണിപ്പ് തന്നെ ഒരു സൈക്കോളജിയാണ്. അകത്ത് കൂമ്പിനടിയായിരിക്കും. മിക്കവാറും പലവട്ടം ഡിവോഴ്സ് ആകേണ്ട സ്റ്റേജ് അവർ കടന്നുപോയി കാണും ഇതിനോടകത്ത് വെച്ച്. ഇപ്പം ഞാൻ ഒരാളെ പേഴ്സണൽ ഇതാക്കുന്നതല്ല, ഇത് ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് എത്ര വേദന ഉണ്ടാകും. അതായത് പിന്നെ ഒരുപാട് സന്യാസിമാർ അവരിരുന്ന്, അവർ തപസ്സിരുന്ന്, അവർ ഭയങ്കരമായിട്ട് തപസ്സെന്ന് പറഞ്ഞത് ക്രിസ്തുവിൻ്റെ കൂടെ തൻ്റെ ജീവൻ, തൻ്റെ ഭാര്യ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ എല്ലാത്തിനെയും ഉപേക്ഷിച്ച്, കല്യാണം കഴിച്ചവരല്ല, കല്യാണം കഴിക്കാത്തവർ തന്നെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇനി വിവാഹം വേണ്ട, ഇനി എനിക്ക് ബന്ധുക്കൾ വേണ്ട, സ്വത്തുക്കളെല്ലാം മറ്റുള്ളവർക്ക് ദരിദ്രർക്ക് എഴുതി കൊടുത്തിട്ട് ഏകാന്തമായി പോയിരുന്ന് തപസ് ചെയ്യുക. അങ്ങനെ തപസ് ചെയ്ത് അവരിലൂടെ ദൈവം പ്രവർത്തിച്ച കാര്യങ്ങളും ഇതെല്ലാം കൂടെ അടങ്ങിയ അങ്ങനെ അനേകം പേരുടെ ആന്റണി, തപസ്സിനായ ആന്റണി, ആന്റണിയുടെ ഗുരുവായ പൗലോസ്, ഇങ്ങനെയുള്ള അനേകം തപസ് ചെയ്തിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ ജീവചരിത്രം അടങ്ങിയ ബുക്കിൻ്റെ പേരാണ് ഫിലോകാലിയ. ആ ഫിലോകാലിയ എന്ന് പേരിട്ടാൽ അടുത്ത സമയത്ത് പറയാണ്, അതാണ് എന്നെ ഞാൻ അതാ നോട്ട് ചെയ്തത്, അതുവരെ ഞാൻ വിട്ടോണ്ടിരുന്നതാണ്. അടുത്ത സമയത്ത് പറയുകയാണ്, വിവാഹം ആസ്വദിക്കണം, വിവാഹം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം, അതായത് അത് മുസ്ലിം മതങ്ങളിൽ വിവാഹം വേണമെന്നാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പഠിപ്പിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹം നോട്ട് ചെയ്യുമ്പോൾ ഈ നമ്മുടെ വിവാഹം കഴിക്കാത്തവർ മണ്ടന്മാരാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഫിലോകാലിയ എന്ന പേരും എന്തോ ചെയ്യുന്നവർ ഫിലോകാലിയ എന്ന പേരിട്ടിരിക്കുന്നത്. അത് ഈ ഫിലോകാലിയ എന്താണെന്ന് പറഞ്ഞാൽ എന്ത് കാലിയ എന്ത് ഗോലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന സമൂഹത്തിന് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം പറഞ്ഞിട്ട്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.